ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
Brother Ani George ദോഹയിൽ ശുശ്രൂഷിക്കുന്നു. ജൂൺ 27 മുതൽ ജൂലൈ 1 വരെ എല്ലാ ദിവസവും വൈകിട്ട് 5 മുതൽ 8 വരെ. New India Church of God, hall number 8, IDCC building number 1, religious complex, Qatar. More details, Brother Tijo, 339-39921.
Jesus വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യനാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഈ അനുഗ്രഹിക്കപ്പെട്ട ദിവസം നിങ്ങളോട് ചേർന്ന് ദൈവവചനം പങ്കിടാൻ കർത്താവ് ഒരുക്കിയ അവസരം ഒരു ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇതൊരത്ഭുതത്തിൻ്റെ ദിവസമാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ദൈവം തരുന്ന വചനം ഭയങ്കര ശ്രേഷ്ഠമേറിയ വചനമാണ്. ഈ വചനത്തിലൂടെ ഹൃദ്യമായി കർത്താവ് നിങ്ങളോട് സംസാരിക്കുന്നു. നിങ്ങളുടെ അടുത്തിരിക്കുന്ന ആൾ കൈ നീട്ടി നിങ്ങളുടെ തോളത്ത് തൊടുന്ന പോലെ ഈ വചനം നിങ്ങളെ തൊട്ട് സംസാരിക്കും.
ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കാരണം ഒരു ഫാമിലിയാണ്. നിങ്ങൾ ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അവർക്ക് ദൈവം കൊടുത്ത വരുമാനത്തിൽ നിന്ന് ഒരു ഭാഗം ചെലവഴിച്ചാണ് ഈ ജനലക്ഷങ്ങളുടെ അടുക്കലേക്ക് വചനം എത്തിച്ചത്. ആ ഫാമിലിയെ നിങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കണം. നമുക്ക് കർത്താവിൻ്റെ വചനത്തിലേക്ക് കടക്കാം. വിശുദ്ധ ബൈബിൾ തുറക്കാം. ലൂക്കോസിന്റെ സുവിശേഷം 6-ാം അധ്യായം 28-ാമത്തെ വാക്യം. Luke chapter 6 verse 28, 28-ാമത്തെ വാക്യം.
നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ,
നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ,
അനുഗ്രഹിപ്പീൻ. നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ,
നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവീൻ.
പ്രാർത്ഥിപ്പീൻ.
യേശുക്രിസ്തുവിൻ്റെ പഠിപ്പിക്കലുകളിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് സന്ദേശങ്ങളാണ് ഇന്ന് നിങ്ങൾക്ക് കൈമാറാൻ പരിശുദ്ധാത്മാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. നമുക്ക് പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഈ വചനത്തിൽ കൂടെ ദൈവം നമ്മളോട് സംസാരിക്കും. രണ്ട് വ്യത്യസ്തകരമായ ചിന്തകളാണിവിടെ. ഒന്ന്, നിങ്ങളെ ശപിക്കുന്നവരെ അനുഗ്രഹിപ്പീൻ, നിങ്ങളെ ദുഷിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവീൻ. ഭയങ്കര പ്രയാസമുള്ള രണ്ട് വിഷയമാണ്. അതുകൊണ്ട് രാമ്യം വരുന്നില്ല. നമ്മളെ ഒരാൾ ശപിച്ച നമ്മൾ തിരിച്ച് ഇരട്ടി ശപിക്കാൻ നോക്കും. ഒന്ന് പറഞ്ഞാൽ നമ്മൾ 5 പറയും. അതുകൊണ്ടാണ് പറയുന്നത്, വേദോത്സവത്തിൽ വാക്യമുണ്ട്, കേൾപ്പാൻ വേഗതയുള്ളവരും പറവാൻ താമസമുള്ളവരുമായിരിക്കണം. ആമേൻ. എന്നാൽ അതിൻ്റെ കാരണം പറയാം. നിന്റെ വായിന്ന് വരുന്ന വാക്ക് കൃപയോടുകൂടിയതായിരിക്കണം. രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതലും രക്ഷിക്കപ്പെടാത്തൊരു മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം, ആരെങ്കിലും നിന്നെ ശപിച്ചാൽ തിരിച്ചവനെ ദൈവം നിന്നെ അനുഗ്രഹിക്കട്ടെന്ന് പറയാൻ നിനക്ക് കഴിയുന്നെങ്കിൽ നിന്നെ അനുഗ്രഹിക്കാൻ ദൈവം തയ്യാറാ. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ, ആര് നിന്നെക്കുറിച്ച് എത്ര ദുഷിച്ചാലും ഗ്ലോറി, അവന് വേണ്ടി പ്രാർത്ഥിക്കുക മാത്രം ചെയ്യുക എന്ന് പറഞ്ഞാൽ ചിലരൊക്കെ പറയും, ആ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ അതിനും ചില അർത്ഥങ്ങളുണ്ട്. അതുകൂടെ ഞാനൊന്ന് പറയാം. കർത്താവിൻ്റെ സ്തോത്രം. നീ എന്നെ ദുഷിച്ചോ, 7 ദിവസത്തിനകം ഞാൻ പ്രാർത്ഥിച്ച് കാണിച്ചു തരാം. അങ്ങനല്ല പറഞ്ഞു. ഹല്ലേലൂയ. കണ്ടോ, എന്നെ ഏതാണ്ട് പറഞ്ഞേ ഉള്ളൂ, അവൻ്റെ വീടിൻ്റെ മതിലിടിഞ്ഞ് വണ്ണേ കണ്ടോ കണ്ടോ, ഇതാ ദൈവം. ഹല്ലേലൂയ. എങ്ങാനും നമ്മളെ ആരേലും ഒന്ന് ദുഷിച്ചു പോന്ന വഴിക്ക് അവൻ്റെ വണ്ടി മറിഞ്ഞ് കണ്ടോ കിട്ടി. ആ പ്രാർത്ഥനയല്ല പറഞ്ഞത്. കർത്താവേ, അവന് ബോധം വരുത്തി അവനെ അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കണം. ഭയങ്കര പ്രയാസമുള്ള കാര്യം. യേശുവിനെ സ്വീകരിച്ചവർക്ക് മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
ആമീ ശ്രദ്ധിക്കണേ. ആമി കാര്യം സാധിക്കാൻ സ്നാനപ്പെട്ടവർക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല. കാര്യം സാധിക്കാം കൈയടിക്കാമെന്നവർക്ക് ഇത് ചെയ്യാൻ പറ്റത്തില്ല. ഇത് ചെയ്യാൻ പറ്റണമെങ്കിൽ യഥാർത്ഥ മാനസാന്തരമുള്ളവർക്ക് ചെയ്യാൻ പറ്റൂ. ഒരാമീ പറഞ്ഞാട്ട് നമ്മൾ ബൈബിളിലേക്ക് വരികയാണ്. കർത്താവിന് സ്തോത്രം. ശ്രദ്ധിച്ചു കേൾക്കണം. നിങ്ങളെ ഒരാൾ ശപിച്ചാൽ നിങ്ങൾ അവരെ എന്ത് ചെയ്യണം? അനുഗ്രഹിക്കണം. ഒന്ന് കൈ കൊടുത്ത് പറ, ആരെങ്കിലും ശപിച്ചാൽ അവരെ അനുഗ്രഹിക്കണമെന്ന് പറ. ഹല്ലേലൂയ. ചിരിച്ചോണ്ട് പറ. നമ്മൾ ഇച്ചിരി നേരം കഴിയുമ്പോൾ ഈ അന്തരീക്ഷമൊക്കെ അങ്ങോട്ട് മാറും. ഹല്ലേലൂയ. ആരെങ്കിലും നിങ്ങളെ ശപിച്ചാൽ അവരെ നോക്കി ചിരിച്ചോണ്ട് പറയണം, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഹല്ലേലൂയ. ശപിക്കുന്നവരെ അനുഗ്രഹിക്കാൻ കഴിയുന്ന ആമി ഒരൊറ്റ കൂട്ടരുണ്ടെങ്കിൽ അത് യേശുവിൻ്റെ ആമി രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവർ മാത്രമാണ്. ആരേലും നിന്നെ ശപിച്ചാൽ, ഹല്ലേലൂയ, ഈ ശാപത്തിന് ഭയങ്കര വിലയുണ്ട്. നിങ്ങൾക്കറിയാമോ, ബാരാക്ക് എന്ന് പറയുന്ന രാജാവ്, ജീസസ് ആമി ഇസ്രായേൽ ബാരാക്ക് യുദ്ധം നേരിട്ടപ്പം ബാരാക്ക് രാജാവ് ചെയ്ത കേൾക്കണോ? ബാരാക്ക് പറയുന്നൊരു പദമുണ്ട് സംഖ്യാപുസ്തകത്തിൽ, നിന്നോട് യുദ്ധം ചെയ്യാൻ എനിക്ക് ശക്തിയുണ്ടെങ്കിലും അതിനേക്കാൾ ശക്തിയാ ബിലെയാം വന്ന് നിങ്ങളെ ശപിച്ചാൽ. ഓ ഗ്ലോറി. ബിലെയാം വന്ന് നിങ്ങളെ ശപിച്ചാൽ നിങ്ങൾ എന്നേക്കും ശപിക്കപ്പെടും. അതുകൊണ്ട് ബിലെയാമിനെ വരുത്തുകയാ. ഉൽപ്പത്തി പുസ്തകം നമ്മൾ വേദപുസ്തകം പഠിക്കുമ്പോഴേ, ഹല്ലേലൂയ, അങ്ങോട്ടൊന്നും പോകുന്നില്ല. അമ്മി വേദപുസ്തകം പഠിക്കുമ്പം കർത്താവിന് സ്തോത്രം, പല തരത്തിലുള്ള ശാപം ബൈബിളിലുണ്ട്. ഇനി ഞാൻ നിങ്ങളോട് പറയാം, കൃപയാൽ ആമി യേശുവിൻ്റെ കാൽവറിയോട് അടുത്തപ്പോൾ നിന്റെ ശാപം ദൈവം പൊട്ടിച്ചു. ഒരു നല്ല ആമീൻ പറഞ്ഞാട്ട് ഞാൻ നിങ്ങളോട് പറയാം, യേശുവിനെ അറിയാതെ കിടക്കുന്ന പല മനുഷ്യരും ഇന്ന് ശാപത്തിലാണ്. Praise God. എന്ന് പറഞ്ഞാൽ ആർക്കും വിടുവിക്കാൻ കഴിയാത്ത ശാപമെന്ന കഠിന പ്രതിസന്ധിക്കകത്ത് കുടുങ്ങിക്കിടക്കുന്ന ധാരാളം പേരുണ്ട്. ഇന്ന് ഈ ശുശ്രൂഷ കണ്ടുകൊണ്ടിരിക്കുന്ന സ്നേഹിത, ശാപം നിന്റെ കുടുംബത്തെ കാർന്നു തിന്നുന്നെങ്കിൽ അതിന് ഒരൊറ്റ പരിഹാരമേ ഉള്ളൂ, കാൽവറിയോടടുക്കുക. ഹല്ലേലൂയ. യേശു ക്രിസ്തു ആമി തന്റെ പരസ്യ ശുശ്രൂഷയിൽ ചെയ്തൊരു കാര്യം ബൈബിളിൽ എഴുതിയിട്ടുണ്ട്. ഹല്ലേലൂയ. യേശുവിന് വിശന്നപ്പോൾ യേശു എന്ത് എന്നറിയാമോ? ഒരു നല്ല അത്തി നിൽക്കുന്ന കണ്ടു. ഹല്ലേലൂയ. ആമി അത്തിപ്പഴം അന്വേഷിച്ചു വരികയാ. ഹല്ലേലൂയ. നിപ്പ് കണ്ടപ്പോ തോന്നി മുഴുവൻ ഫലമാണ്. അടുത്തപ്പോളാ മനസ്സിലായ ഒന്നുമില്ലെന്ന്. ചിലരുടെ വരവും ഭാവവും ഒക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു ഭയങ്കരമായിരിക്കുന്നു, അടുക്കുമ്പോഴായിരുന്നു ഒന്നുമില്ല. യേശുവിനൊരു പ്രത്യേകതയുണ്ട്, അവൻ തെരഞ്ഞി എന്ന് കണ്ടില്ല സഹിക്കത്തില്ല. അതുകൊണ്ടാണ് പറഞ്ഞ നിന്റെ ഫലം അന്വേഷിച്ച കർത്താവ് വരുന്നേ. വൃക്ഷത്തെ ഫലത്താൽ തിരിച്ചറിയാം. നീ ആരാന്ന് അറിയേണ്ടത് നിന്റെ നെറ്റിക്കെഴുതി ഒട്ടിക്കേണ്ട ദൈവ പൈതലാന്ന് ഫലത്താൽ തിരിച്ചറിയാം. ഒരാമയും പറഞ്ഞാട്ട് യേശു ആമി ചെന്നിട്ട് അത്തിയിൽ ഒന്നുമില്ല. അത്തിപ്പഴത്തിന്റെ കാലമല്ലായിരുന്നു, അതിനൊക്കെ വേറെ അർത്ഥമുണ്ട്, അങ്ങോട്ടങ്ങും പോകുന്നില്ല. യേശു അത്തിയെ ശപിച്ചു. അടുത്ത ബൈബിൾ എഴുതിയാ കേൾക്കണോ? അത് വേരോടെ ഉണങ്ങിപ്പോയി.
ശ്രദ്ധിക്കണേ, വേരെവിടാ ഇരിക്കുന്നത്? അത്തിയുടെ വേരെവിടാ? മണ്ണിനടിയിൽ. ആമേൻ. അത് വേരോടുണ്ടെങ്കിൽ ശാപം എവിടെ ഫലിച്ചു? എവിടെ ഫലിച്ചു? ആ വേരിൽ ഫലിച്ചു. ഒന്നുകൂടെ നല്ല പ്രസംഗം പറയാം. കാണാത്ത മണ്ഡലത്തിൽ വെളിപ്പെട്ട ശാപം കാണുന്ന മണ്ഡലത്തെ കരിച്ചു കളഞ്ഞു. ഒരാമീൻ വരുന്നില്ല. ഇന്ന് പകലും ഒരു ദൈവത്തിന്റെ സന്ദേശം പറയാം. കാണാത്ത മണ്ഡലത്തിൽ ഒളിഞ്ഞു കിടക്കുന്ന ശാപം കാണുന്ന മണ്ഡലത്തിലെ നന്മകളെ കരിച്ചു കളഞ്ഞെങ്കിൽ ഇതാ കാൽവറിയിൽ പറയുന്നു, ഒരുവൻ നിനക്ക് വേണ്ടി ശാപമായി തീർന്നു. യേശുവേ യേശുവേ വിളിക്കണേന്ന് ഞങ്ങളിങ്ങനെ റോഡിലെല്ലാം യേശു അത്ഭുതം ചെയ്യുന്നു. കർത്താവിന് സ്തോത്രം. വലിയ അമ്മി ബാഗും പിടിച്ചോണ്ട് സ്തോത്രം 1 ലക്ഷം രൂപ ബാഗ് വെച്ചോണ്ട് അടിപൊളിയായിട്ട് തിന്ന ആന്റി അങ്ങോട്ട് ചെന്ന് അമ്മി ബസ് സ്റ്റോപ്പിൽ കൊണ്ടുവന്നപ്പോൾ ഒരു ബോർഡ്, യേശു അത്ഭുതം ചെയ്യുന്നു. കണ്ടിട്ടും കാണാതെ പോവുക. എൻ്റെ പൊന്ന് ബ്രദറെ, നീ ഇതൊന്ന് വായിര്, നിന്റെ ശാപത്തിന് പരിഹാരം ഉണ്ടാക്കുക ഒറ്റ സ്ഥലമാ കാൽവറി. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ഹല്ലേലൂയ. ആമേൻ. ഈ കർത്താവിന് സ്തോത്രം. നമ്മൾ യേശുവിലേക്ക് അടുക്കുമ്പോഴാണ് നമ്മുടെ ശാപങ്ങൾ മാഞ്ഞു കിട്ടുന്നത്. കാരണം ഒരുവൻ നമുക്ക് വേണ്ടി എന്തായി? ശാപമായി. പണ്ടേ ഒരു ഉപദേശി യോഗം നടത്തിയേ, അല്ലയോ, ഭയങ്കര ആളുള്ള യോഗമായിരുന്നു. അപ്പോൾ യോഗം നടത്തി സ്തോത്രാഴ്ച എടുക്കാനായിട്ട് ഇങ്ങനെ സ്തോത്രാഴ്ച പാത്രം വിട്ടു, സഞ്ചിയ. അപ്പം പിള്ളേർക്ക് കുസൃതി തോന്നി. കുസൃതി കുഴപ്പമില്ല, പക്ഷെ അത് യോഗത്തിലും ഉപദേശിമാരോടും പാടില്ല. ഡ്രാമയും വരുന്നില്ല. കുസൃതി മൂട്ട് അമ്മ വെച്ച സാമ്പാറിനകത്ത് കല്ല് പറക്കി വിട്ടോ, വലിയ കുഴപ്പം വരത്തില്ല, നിന്റെ അമ്മയായോണ്ട്. പക്ഷെ അത് യോഗത്തിൽ കാണിച്ച പ്രശ്നമാണ്. ഈ പിള്ളേർ സ്തോത്രാഴ്ച എടുത്ത് മേനെ ഒരു തവള, ഒരു പച്ചത്തവളെ പിടിച്ച് കാല് കെട്ടി സ്തോത്രാഴ്ച കത്തു. അപ്പൊ സ്തോത്രാഴ്ച പാർത്ത സ്റ്റേജായിരുന്നപ്പം അത് അനങ്ങുന്നു. ആ ഉപദേശി ഒരു ഒന്നര ഉപദേശിയാ. അങ്ങനെ ഒട്ടും വിട്ടില്ല. സ്തോത്രാഴ്ച അടുത്ത് പൊളവനാന്ന് വിചാരിച്ച മെല്ലെ അഴിച്ച് ഇവനെ പൊക്കിയെടുത്തച്ച് കെട്ടടിച്ച് അങ്ങോട്ട് ഇട്ടച്ച് പറഞ്ഞു, ഇതിട്ടവൻ്റെ സന്തതി ഇതുപോലെ ആയിപ്പോട്ടെ. ഇന്നും ആ കുടുംബത്തെ ഞങ്ങൾക്കറിയാം. തവള പോലെ രണ്ട് പിള്ളേർ ആ വീട്ടിൽ കൂടെ അഴിഞ്ഞു നടക്കുക. ശാപം വാങ്ങിച്ചതാ. ശ്രദ്ധിച്ചു കേൾക്കാം, ഞാനൊരു വലിയ കാര്യത്തിലേക്ക് നിങ്ങൾ വരുന്നേ. മുഴുവൻ ശാപത്തിനും പരിഹാരം കാൽവറി ക്രൂശിൽ ഇതാ നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഒരുവൻ കാൽവറിയോട് അടുക്കുമ്പം ചിലർ ചോദിക്കും, ബ്രദറെ നീ എന്തിനാ ഞങ്ങളുടെ കുടുംബത്തിന് മാനക്കേടുണ്ടാക്കാൻ പ്രാർത്ഥനയ്ക്ക് പോയ? എന്റെ പൊന്നച്ചായ, അവള് മാനക്കേടുണ്ടാക്കാൻ പോയതല്ല, നിന്റെ വീട്ടിലെ ശാപം പൊട്ടിക്കാൻ പോയതാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. നിന്റെ കുടുംബത്തിൽ ആർക്കും വെളിപ്പെടാത്തത് നിന്റെ വീട്ടിൽ ചിലർക്ക് വെളിപ്പെട്ടു. അതാ അവര് പ്രാർത്ഥിക്കാൻ ഇറങ്ങിയത്. സുവിശേഷത്തിന്റെ വെളിച്ചം നിന്റെ അകത്ത് കിട്ടിയാൽ അതിനെ അടയ്ക്കാൻ ഉലകത്തിൽ ഒരു ശക്തിക്കും പറ്റത്തില്ല. നീ ദൈവത്തെ വിളിച്ചോണ്ടാ നിന്റെ വീട്ടിൽ നിന്ന് ശാപം പടിയിറങ്ങിയത്. നീ ദൈവത്തെ വിളിച്ചോണ്ടാ നിന്റെ വീട്ടിൽ നിന്ന് ശാപം പടിയിറങ്ങിയത്. അത് വിശ്വസിക്കാൻ കൃപ ലഭിച്ചവർക്കായി സ്തോത്രം ചെയ്യുക.
ഈ വേദപുസ്തകത്തിലെ നിങ്ങൾ ഈ അനുഗ്രഹത്തെക്കുറിച്ച് മാത്രമല്ല ശാപത്തെക്കുറിച്ചും പഠിക്കണം. നമ്മൾ എന്തായിരുന്നു, ഇപ്പം നമ്മൾ എന്തായി, അതറിയുമ്പോൾ ആ സ്തോത്രം. ഒരാമീൻ പറഞ്ഞാട്ടെ. ഞാൻ എൻ്റെ ജീവിതത്തിൽ എന്തനുഗ്രഹം വന്നാലും ഞാൻ ആരായിരുന്നു എന്ന് ഞാൻ എന്നെ തന്നെ പല മീറ്റിങ്ങുകൾ ഓർത്തിട്ടുണ്ട്. ഇന്നും ഓർത്തോണ്ടാ ഈശോ നിൽക്കുന്നേ. എനിക്കറിയാം എനിക്കിതിന് യോഗ്യതയില്ലെന്ന്. പക്ഷെ എന്നെ യോഗ്യനാക്കി എൻ്റെ ശാപം പൊട്ടിച്ച് എന്നെ കൃപയിൽ നിർത്തിയവൻ ഇന്ന് ഈ ആരാധനയ്ക്ക് നടുവിലുണ്ട്. വിശ്വസിച്ചാൽ നിങ്ങളോട് ദൈവത്തിന്റെ സന്ദേശം പറയാം. ജീസസ് ശപിക്കുന്നവരെ അനുഗ്രഹിക്ക. ഈ സഖരിയാ പ്രവചനത്തിലൊരു നല്ല വാക്യമുണ്ട്, വായിക്കാത്ത ഭാഗമാണ്, ഒരു പ്രാവചനീയ ഭാഗമാണത്. അതിന് പല അർത്ഥങ്ങളിൽ നമുക്ക് ധ്യാനിക്കാൻ പറ്റും. സഖരിയാ പ്രവചനം എടുത്തേ, 5-ാം അധ്യായം എടുത്തേ, പെട്ടെന്ന് നിങ്ങളുടെ മനസ്സിലോട്ടൊന്ന് കൊണ്ടുവരാനാ. 5-ാം അധ്യായം 1-ാം വാക്യം വളരെ ശക്തമായ ഒരു വാക്യമാണ്, വായിച്ചു കേൾക്കണം. സഖരിയ പ്രവചനം 5-ാം അധ്യായം 1-ാമത്തെ വാക്യം. സ്തോത്രം. ഒന്ന് രണ്ടാമത്തെ വായിക്കുന്ന നല്ലതാണ്, ഒന്ന് വായിച്ചു കേൾക്കാം.
ഞാൻ വീണ്ടും തലപൊക്കി നോക്കിയപ്പോൾ പാറിപ്പോകുന്നൊരു ചുരുൾ കണ്ടു.
പാറിപ്പോകുന്ന ഒരു ചുരുള് കണ്ടു.
അവൻ എന്നോട്, നീ എന്ത് കാണുന്നു എന്ന് ചോദിച്ചതിന്,
അവൻ എന്നോട് നീ എന്ത് കാണുന്നു എന്ന് ചോദിച്ചതിന്
പാറിപ്പോകുന്നൊരു ചുരുൾ ഞാൻ കാണുന്നു,
പാറിപ്പോകുന്നൊരു ചുരുള് ഞാൻ കാണുന്നു എന്ന് പറഞ്ഞു.
അതിന് 20 മുഴം നീളവും
അതിന് 20 മുഴം നീളവും
10 മുഴം വീതിയുമുണ്ടെന്ന് പറഞ്ഞു ഞാൻ ഉത്തരം പറഞ്ഞു.
വീതിയുമുണ്ടെന്ന് പറഞ്ഞു.
അവൻ എന്നോട് പറഞ്ഞത്, ഇത് സർവ്വദേശത്തിലേക്കും പുറപ്പെടുന്ന ശാപമാകുന്നു.
അവൻ എന്നോട് പറഞ്ഞത്, ഇത് സർവദേശത്തിലേക്കും പുറപ്പെടുന്ന ശാപമാകുന്നു.
മോഷ്ടിക്കുന്നവനൊക്കെയും അതുപോലെ ഇവിടെ നിന്ന് പാറിപ്പോകും.
മോഷ്ടിക്കുന്നവനൊക്കെയും അതുപോലെ ഇവിടുന്ന് പാറിപ്പോവും.
സത്യം ചെയ്യുന്നവനൊക്കെയും അതുപോലെ ഇവിടെ നിന്ന് പാറിപ്പോകും.
പാറിപ്പോവും.
ഞാനതിനെ പുറപ്പെടുവിച്ചിട്ട് അത് കള്ളന്റെ വീട്ടിലേക്കും എൻ്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യുന്നവന്റെ വീട്ടിലേക്കും ചെല്ലും.
ഞാൻ അതിനെ പുറപ്പെടുവിച്ച കള്ളന്റെ വീട്ടിലേക്കും എൻ്റെ നാമത്തിൽ കള്ളസത്യം ചെയ്യുന്നവന്റെ വീട്ടിലേക്കും ചെല്ലും.
അതവൻ്റെ വീട്ടിനകത്ത് താമസിച്ച് അതിനെ മരവും കല്ലുമായി നശിപ്പിച്ചു കളയും.
ആ പുള്ളി അവിടെ താമസം തുടങ്ങും. ആ വീടിനെ മരവും കല്ലുമാക്കുന്നിടം വരെ അതിനെ നശിപ്പിച്ച് കളയും, താമസിച്ച് നശിപ്പിക്കും. Praise God. നിന്റെ വീട്ടിൽ താമസിച്ച് നശിപ്പിക്കുന്നവനെയാ നീ കാൽവറിയോട് അടുത്തപ്പോ പൊട്ടിച്ചെറിഞ്ഞത്. വിശ്വാസമുണ്ടേ? ഹല്ലേലൂയ പറ. ഇന്ന് പകൽ കുഞ്ഞെ, നിന്റെ വീടിന്റെ ശാപം പൊട്ടാൻ ഒറ്റ വഴിയേ ഉള്ളൂ, യേശുവേ എന്ന് വിളിച്ച് കാൽവറിയോട് അടുക്കുക. ഒരുവൻ കാൽവറിയോട് അടുക്കുമ്പം ചില ആൾക്കാർ പറയും, ബ്രദർ രക്ഷിക്കപ്പെട്ടാണോ? പിന്നെ അത് എങ്ങനാ? ഞാൻ കൺവെൻഷൻ പോയവൻ കൈപൊക്കി.
കുഞ്ഞെ, ഇത്രേ നിനക്കറിയത്തുള്ളൂ. നിന്റെ ഹൃദയം കർത്താവിന് കൈമാറി. ഒരാൾ രക്ഷിക്കപ്പെടുമ്പോൾ അവന്റെ മനസ്സിന്റെ ഭരണം ദൈവം ഏറ്റെടുത്തു, അവന്റെ ശരീരത്തിന്റെ ഭരണം ഏറ്റെടുത്തു, നിന്റെ ഓരോ ചലനങ്ങളെയും ദൈവം ഏറ്റെടുത്തു. പിന്നെ നീ അല്ല നടക്കുന്ന, നിന്നെ ഒരു കൈ നടത്തുക. അത് വിശ്വസിക്കുന്നവർ ചേർന്ന് ആമേൻ പറഞ്ഞാട്ട്. രക്ഷിക്കപ്പെട്ടവൻ സത്യത്തിൽ ടെൻഷൻ എടുക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കാരണം എല്ലാ ടെൻഷനും പരിഹാരം കാൽവരിയിൽ ഒരുങ്ങിക്കഴിഞ്ഞു. ശ്രദ്ധിക്കണം, ഈ മർമ്മം ആർക്ക് വെളിപ്പെട്ടിട്ടുണ്ടോ അവരെല്ലാം ശാപത്തിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. ഒരാമീൻ പറഞ്ഞാട്ട്. നിന്റെ വീട്ടിൽ നീ ഒറ്റയ്ക്കായിരിക്കും പ്രാർത്ഥനയ്ക്ക് വന്നേ, പിടിച്ചു നിന്ന് പ്രാർത്ഥിക്കണം. ആമീൻ. നീ ഒറ്റ ഒരാളായിരിക്കും ഈ TV ശുശ്രൂഷ കാണുന്നത്. ആമീൻ. നീ ആമീൻ ആരൊക്കെ പ്രശ്നമുണ്ടാക്കിയാലും ഒന്ന് കാണണം. അതിന്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിന്റെ വീട്ടിലെ ശാപം പൊട്ടാൻ നിന്നെ ദൈവം ഉപയോഗിക്കും. കാൽവറിയോട് നീ അടുക്കുമ്പോൾ നിന്റെ വീട്ടിൽ പിശാച് കെട്ടിയ ശാപത്തിന്റെ കയറുകളെ എന്റെ കർത്താവ് അഴിച്ചു മാറ്റിയിട്ട് നിന്നെ ശാപത്തിൽ നിന്ന് രക്ഷിച്ച് എന്റെ ദൈവം നിന്നെ ജയത്തിലെത്തിക്കും. ഹല്ലേലൂയ. നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാൽ. ചിലൊക്കെ പറയത്തില്ല, എൻ്റെ ബ്രദറെ ഒരു വലിയ പ്രാക്ക് കിടപ്പുണ്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ഗതി പിടിക്കാത്ത. അവരെ അങ്ങ് അനുഗ്രഹിച്ചാൽ മതി, നിങ്ങൾ ഗതി പിടിക്കും. ഒരാമീൻ വരുന്നില്ല. എന്നോട് ഇന്ന് രാവിലെ പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പറഞ്ഞു, ചില ശാപങ്ങൾ ഇവിടെ അനുഗ്രഹമായി തീരാൻ പോകുകയാ. ചോദ്യം, നിന്റെ രക്തബന്ധങ്ങളുടെ മുമ്പിൽ വെച്ച് നിന്നെ ഒരാൾ ശപിച്ചാൽ തിരിച്ചയാളോടുള്ള നിന്റെ മനോഭാവം എങ്ങനാ? അതാ ഇവിടുത്തെ സബ്ജക്റ്റ്. ഹല്ലേലൂയ. സത്യം പറയാം, നമ്മളെ ഒരാൾ പരസ്യമായിട്ട് ശപിച്ചാൽ നമ്മൾ എന്നായി? ഒന്നും ഒത്തില്ല. നമ്മൾ പറയും ഒരാഴ്ചക്ക് കാണിക്കാമെന്ന് പറയും. സത്യം പറയത്തില്ല. ഉറപ്പായിട്ട്. കാര്യം നമുക്കല്ല എന്തുള്ളവരാ, ഇച്ചിരി വാശിയോ മനുഷ്യനായ ഇച്ചിരി വാശിയൊക്കെ വേണം. പക്ഷെ അത് ആത്മീയ വിഷയത്തിൽ വേണം. ചെല്ലി നോക്കി, എന്നാ കർത്താവെന്നെ അനുഗ്രഹിക്കാത്തെ? കർത്താവ് കണ്ട് അപ്പുറത്തവനെ അനുഗ്രഹിച്ചു, ഇപ്പുറത്തവനെ അനുഗ്രഹിച്ചു, എന്നെ എന്നാ? ബ്രദറെ, നിന്റെ മനസ്സൊന്ന് മാറ്. നിന്നെ ശപിക്കുന്നവരെ തിരിച്ച് ശപിക്കാതെ ഒന്ന് അനുഗ്രഹിക്ക. നിന്നെക്കുറിച്ച് ആരേലും എന്തേലും പറഞ്ഞ നീ ആരെ ഇഞ്ചി വിടുവോ? അപ്പം ഇത് ചോദിച്ചിട്ടേ ഇന്ന് ചായ ഞാൻ കുടിക്കത്തുള്ളൂ. ഇവിടുത്തെ വിഷയം യേശു പഠിപ്പിക്കുക, നിന്റെ മനോഭാവം മാറണം. നോക്കി, യബ്ബേസ് എന്ന് പറയുന്ന ഒരാൾ പുസ്തകത്തിലുണ്ട്. എവിടെയാണെന്നറിയാമോ? ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകത്തിൽ. നമുക്ക് ആ ഭാഗം ഒന്ന് എടുക്കണേ. ഞാനൊരു കൊച്ചു കാര്യം പറഞ്ഞിട്ട് അവിടെ നിന്ന് ഓടി വരാം. ഞാൻ എടുത്ത വാക്യത്തിനോട് വിശ്വസ്തത പുലർത്താൻ പോവുക. ഹല്ലേലൂയ. സത്യേ, ദിനവൃത്താന്തങ്ങളുടെ ഒന്നാം പുസ്തകം 4-ാം അധ്യായം 10-ാം വാക്യം. ജീസസ്, നല്ല വാക്യമാണ്, വായിച്ചു കേട്ടെ.
First Chronicle chapter 4 verse 10.
യബ്ബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട്,
യബ്ബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട്.
നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച്.
ഈ യബ്ബേസ് എന്ന വാക്കിന്റെ അർത്ഥം തന്നെ വ്യസനപുത്രൻ. ഒരാമയും വരുന്നില്ല. അല്ലെങ്കിൽ ശാപത്തിന്റെ പുത്രൻ. Praise God. അവൻ്റെ അമ്മ അവനെ താഴെ വായിച്ച, അവൻ്റെ അമ്മ അവനെ
യബ്ബേസ് ഇസ്രായേലിന്റെ ദൈവത്തോട്, നീ എന്നെ നിശ്ചയമായി അനുഗ്രഹിച്ച് എൻ്റെ അതിർ വിസ്താരമാക്കുകയും നിന്റെ കൈ എന്നോടുകൂടെ ഇരുന്ന് അനർത്ഥം എനിക്ക് വ്യസനകാരണമായി തീരാതെ വണ്ണം എന്നെ കാക്കുകയും ചെയ്താൽ കൊള്ളായിരുന്നെന്ന് അപേക്ഷിച്ചു. അവൻ അപേക്ഷിച്ചു.
ഒമ്പതാമത്തെ വാക്യം.
യബ്ബേസ് തന്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു.
യബ്ബേസ് തന്റെ സഹോദരന്മാരെക്കാൾ ഏറ്റവും മാന്യനായിരുന്നു.
ഏറ്റവും മാന്യനായിരുന്നു.
പിന്നെ
അവന്റെ അമ്മ ഞാൻ അവനെ വ്യസനത്തോടെ പ്രസവിച്ചെന്ന് പറഞ്ഞവൻ യബ്ബേസ് എന്ന് പേരിട്ടു.
യബ്ബേസ് എന്ന വാക്കിന്റെ അർത്ഥം വ്യസനപുത്രൻ, ശാപത്തിന്റെ പുത്രൻ. യബ്ബേസ് എങ്ങനോ മനസ്സിലാക്കി, ആമി, എന്റെ സ്ഥിതി മാറ്റാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. കുഞ്ഞെ, നീ ജനിച്ചത് ഏത് ശപിക്കപ്പെട്ട വീട്ടിലാണെങ്കിലും യേശുവേ എന്ന രണ്ടക്ഷരം നിന്റെ ശാപത്തെ തുടയ്ക്കാൻ കഴിയുന്നതാ. ഞാനൊരു വലിയ ആത്മീയ മർമ്മം നിന്നോട് പറയാം. നമ്മളെല്ലാവരും ഇപ്പൊ നോക്കി, നമ്മുടെ എല്ലാ സഭകൾ, ഞങ്ങളൊരു 10ഓ 40ഓ 50ഓ കുടുംബങ്ങൾ മാത്രം വിശുദ്ധരായിട്ട് സ്വർഗത്തിൽ പോണോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുക. നിന്റെ അയലൊക്കത്തെ വീട്ടിൽ ശാപം കയറി മുടിഞ്ഞു കിടക്കുക. നീ രാവിലെ ബൈബിളൊന്നും എടുക്കണ്ട, ചുമ്മാതെ അവന്റെ വീട്ടിലോട്ടൊന്ന് കയറി ചെന്നിട്ട് ഹല്ലേലൂയ, എൻ്റെ അച്ചായ ഈ സ്ഥിതിയൊക്കെ മാറ്റാൻ കഴിയുന്നൊരു യേശുവുണ്ട്. ഹല്ലേലൂയ, സ്തോത്രം. ചുമ്മാതെ അച്ചായൻ അവിടെ ഇരുന്നുകൊണ്ട് യേശുവേ എന്നൊന്ന് വിളിച്ചൊന്ന് പ്രാർത്ഥിച്ചേ അച്ചായ, ഈ സ്ഥിതി അങ്ങ് മാറും. നിന്നോട് എതിർത്താലും നീ ഇറങ്ങിപ്പോകുമ്പം അന്ന് രാത്രി കിടക്ക ചെല്ലുമ്പം അച്ചാൻ്റെ മനസ്സിൽ ചിന്ത, ആ കൊച്ചു പറഞ്ഞതിൽ കാര്യമുണ്ട്. സ്തോത്രം. നിനക്ക് ഓടിക്കാൻ കാറും സ്റ്റാർട്ടാക്കി പോകാൻ ബൈക്കും പെട്രോൾ അടിക്കാൻ കാശും ഉറങ്ങാൻ കട്ടിലും കഴിക്കാൻ ആഹാരവും തന്നത് നിന്റെ കൺമുമ്പിലൊരു ശപിക്കപ്പെട്ടവനെ കൊണ്ട് നിർത്തിയത് നിന്നിലൂടെ അവനെ വിടുവിച്ചെടുക്കാനാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. അവസരം കിട്ടിയാൽ ഒരു ശപിക്കപ്പെട്ടവനോട് കയറി പറയണം, നിന്നെ അനുഗ്രഹിക്കാൻ കഴിയുന്നൊരു ദൈവമുണ്ട്, നിന്റെ സ്ഥിതി മാറ്റാൻ കഴിയുന്നൊരു ദൈവമുണ്ട്, നിന്റെ സാഹചര്യം മാറ്റാൻ കഴിയുന്നൊരു ദൈവമുണ്ട്. കുഞ്ഞെ, ആര് ചെയ്യും സുവിശേഷ വേല? Praise God. ഞങ്ങളൊരിക്കൽ നൂറുകണക്കിന് ബൈബിൾ ഒരു സ്ഥലത്തോട്ട് കൊണ്ടുവന്നു. ബൈബിൾ ഒരു സ്ഥലത്ത് കൊണ്ടുവന്നു. കുറെ പാവങ്ങളുള്ള സ്ഥലമാണ്. എല്ലാവർക്കും ഈ ബൈബിൾ ഇല്ലാത്തവർക്കെല്ലാം ഓരോ ബൈബിൾ സ്വന്തമായിട്ട് കൊടുത്തു. 10, 400, 500 പേര് കൂടിയ മീറ്റിങ്ങാ. അപ്പൊ ഞങ്ങൾ ചോദിച്ചു, ഇനി ഞങ്ങളുടെ 10-500 ബൈബിളുണ്ട്. ഞങ്ങൾ ചോദിച്ചു, ആമി, ഒരു വീട്ടിൽ ഗിഫ്റ്റായിട്ട് ബൈബിൾ കൊണ്ടു കൊടുക്കാൻ കഴിവുള്ളവർ എഴുന്നേക്കാൻ പറഞ്ഞു. ഒരു 250 പേര് എഴുന്നേറ്റു. ആ 250 പേരെ ഓരോ ബൈബിൾ കൊടുത്തു വിട്ട് അവർ ഗിഫ്റ്റ് പേപ്പർ വാങ്ങി പൊതിഞ്ഞ് അയൽവക്കത്തെ വീട്ടിൽ പറഞ്ഞു, ഏറ്റവും പ്രഷ്യസായ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് തരുവാന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കുന്നു.
Praise God. ഞാൻ എന്തിനാ ഇത് നിന്നോട് പറയുന്നേ? നിന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നീ ചെയ്യണം. കാരണം പറയാ, ഓരോന്നും ചെയ്യുമ്പോഴും സ്വർഗത്തിലെ അപ്പൻ നിന്നെ കണ്ടോണ്ടിരിക്കുക. എന്നോട് ഇന്നലെ രാത്രി ദൈവം പറഞ്ഞു, എനിക്കിനിയും ചിലരെ അനുഗ്രഹിക്കാതിരിക്കാൻ പറ്റത്തില്ല. ഞാൻ ദൈവത്തിന്റെ മനസ്സറിഞ്ഞ് നിങ്ങളോട് പ്രസംഗിക്കുക. കുഞ്ഞെ, ഇനിയും നിന്റെ അനുഗ്രഹത്തെ തടയാൻ ഒരു ശക്തിക്കും പറ്റത്തില്ല. നിന്നെയും നിന്റെ സന്തതിയും അനുഗ്രഹിക്കാൻ സമയമായി. ഇതാ ഒരു ദൈവിക പദ്ധതിക്കായി ദൈവ രൂപം കൊടുക്കുക. നീ ചെയ്യേണ്ടത് നീ ചെയ്താൽ ദൈവം ചെയ്യേണ്ടത് ദൈവം ചെയ്യും. ഇന്ന് ഈ വചനം കേൾക്കുമ്പോൾ തന്നെ എവിടൊക്കെയോ ശാപങ്ങൾ പൊട്ടി വീഴുന്നു. നമുക്ക് എന്താ ചെവിയുടെ പ്രശ്നം?
ഓപ്പറേഷൻ ചെയ്തതാ. പകുതി കേൾക്കാം, പകുതി കേൾക്കാൻ പറ്റില്ല.
ആ ചെവി ഷാളും താത്തിട്ടാട്ട്. എത്ര നാൾ മുമ്പാ ഓപ്പറേഷൻ ചെയ്തേ?
10-12 കൊല്ലമായി.
10-12 കൊല്ലമായി. Jesus, hallelujah. ഈ ചെവിയൊന്ന് അടച്ചു പിടിച്ച് കേൾക്കാൻ പറ്റുമോ? ഇനി നമ്മൾ പ്രാർത്ഥിക്കാൻ പോവാ. ഈ റേഞ്ച് വരെ ഇവക്ക് കേൾക്കത്തുള്ളൂ. ഹല്ലേലൂയ. ഇവിടെ ചെവി ഒന്ന് തുറക്കാൻ പ്രാർത്ഥിക്കാൻ പോവാ. യേശു അത്ഭുതം ചെയ്യട്ടെ. ഈ പറഞ്ഞ പോലെ ഈ ആൻറ്റിയുടെ വിരലൊരു താക്കോലാക്കാൻ പോവാ. ആമേൻ, ആമേൻ, ഹല്ലേലൂയ. ചെറുകെ ആ ചെവിയിലേക്ക് വിരലിടുക. മോളെ, നീ പകുതി ചെവി കേട്ടവളായി ജീവിക്കാൻ യേശു ആഗ്രഹിക്കുന്നില്ല. നിന്റെ ചെവി, എന്നോട് കർത്താവ് പറയുന്നു, ഹോ, നീ ഇനി മനുഷ്യ ശബ്ദമല്ല ദൈവശബ്ദം കൂടെ കേൾക്കാൻ പോവാ യേശുവിൻ്റെ നാമത്തിൽ. ആ മതി, കൈയെടുത്തേര്. അങ്ങേ ചെവി അടച്ചു പിടിച്ച്, നന്നായിട്ട് അടച്ചു പിടിച്ച്
കേൾക്കാം, കേൾക്കാം,
കേൾക്കാമോ? പകുതിയാണോ നല്ലതായിട്ട് കേൾക്കാമോ?
നന്നായിട്ട് കേൾക്കാം, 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 നന്നായിട്ട് കേൾക്കാം, കേൾക്കാം.
നല്ലതായിട്ടാണോ അതോ ഓപ്പറേഷൻ ചെയ്തിട്ടും കിട്ടാഞ്ഞ കേൾവി ഇപ്പോൾ യേശു തിരിച്ചു കൊടുത്തു. ഓപ്പറേഷൻ ചെയ്തിട്ട് കേൾവി തിരിച്ചു കിട്ടില്ല, പക്ഷെ ഇപ്പോൾ യേശു ഓപ്പറേഷൻ ചെയ്യാതെ തന്നെ ദൈവം ഓപ്പറേഷൻ ചെയ്ത് കേൾവി തിരിച്ചു കൊടുത്തു. ഇവിടെ വെളിപ്പെട്ടുകൊണ്ടിരുന്ന ദൈവവചനം നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. നിങ്ങളുടെ മനസ്സിൽ പറയുന്നില്ലേ ഒന്ന് പ്രാർത്ഥിക്കണോ? മുഴങ്കാലിലൊന്ന് നിൽക്കുക, രണ്ട് കൈകൾ സ്വർഗത്തിലേക്ക് ഉയർത്തുക, പ്രാർത്ഥിക്കാൻ തുടങ്ങുക. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന യേശുവെ, എന്നോട് ചേർന്ന മുഴങ്കാലുകളിൽ നിന്ന് അങ്ങയുടെ മുമ്പിൽ പ്രാർത്ഥിക്കുന്ന ഈ ജനത്തെ കൈകളിലോട്ട് തരിക. അവരുടെ പ്രശ്നത്തെ അങ്ങ് തൊടണം. ഇപ്പോൾ അവരുടെ ജീവിതത്തിലെ ഇരുട്ടുകൾ മാറിപ്പോകട്ടെ. ഒരു ബാധ പോലെ കഴിഞ്ഞ നീണ്ട വർഷങ്ങളായി അവരെ അലട്ടുന്ന രോഗങ്ങൾ, കടഭാരങ്ങൾ, കടക്കെണികൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പൊട്ടിമാറട്ടെ കർത്താവ്. ഒരു ഭയങ്കര അത്ഭുതം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു കർത്താവ്. അങ്ങ് അത് ചെയ്തതുകൊണ്ട് സ്തോത്രം കർത്താവ്. ആമി. ഇവരുടെ ജീവിതത്തിൽ ഇന്ന് വരെ കാണാത്തൊരു നന്മ അവർക്ക് വെളിപ്പെടട്ടെ കർത്താവ്. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ഞങ്ങളെ നേരിട്ട് കണ്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയും എല്ലാ ഞായറും കോട്ടയം KPS Menon hall, എല്ലാ ബുധനും എല്ലാ ഞായറും ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്റർ തിരുവല്ല, എല്ലാ വ്യാഴാഴ്ചയും മൂവാറ്റുപുഴയിൽ നിങ്ങൾ വരിക, നമുക്കൊന്നിച്ച് കാണാം. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യാം. നിങ്ങളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം കൊണ്ട് ജനലക്ഷങ്ങളിൽ വചനം എത്തിക്കാം. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടോ? 24 മണിക്കൂറും താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. നാളെ ഇതേ സമയം വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.
Brother Ani George ദോഹയിൽ ശുശ്രൂഷിക്കുന്നു. ജൂൺ 27 മുതൽ ജൂലൈ 1 വരെ എല്ലാ ദിവസവും വൈകിട്ട് 5 മുതൽ 8 വരെ. New India Church of God, hall number 8, IDCC building number 1, religious complex, Qatar. More details, Brother Tijo, 339 399 21.